മണ്ണാർക്കാട് മേഖലയിൽ സിപിഎമ്മിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന ഒരു വിഭാഗം പ്രവർത്തകർ മത്സരിക്കുന്ന സീറ്റുകൾ പ്രഖ്യാപിച്ചു. PK Sasi പക്ഷക്കാരായാണ് ഇവരെ വിലയിരുത്തുന്നത്.
മണ്ണാർക്കാട് ജനകീയ മതേതര മുന്നണി എന്ന പേരിലാണ് ഇവർ മത്സരിക്കുന്നത്. മണ്ണാർക്കാട് നഗരസഭയിൽ 10 സീറ്റിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. നഗരസഭയിലേക്ക് മത്സരിക്കുന്നവർ 2, 6, 11, 12, 15, 17, 28, 29 എന്നീ വാർഡുകളിലേക്കാണ് മത്സരം. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരുവിഴാംകുന്ന് ഡിവിഷനിൽ SFI മുൻ ഏരിയ സെക്രട്ടറി കൂടിയായ ഷാനിഫാണ് മത്സരിക്കുന്നത്. നിലവിലെ CPM നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് മത്സരമെന്ന് പ്രവർത്തകർ പറഞ്ഞു. കോട്ടോപ്പാടം പഞ്ചായത്തിൽ മത്സരിക്കുമെന്നും മതേതര മുന്നണി പ്രവർത്തകർ അറിയിച്ചു. കുന്തിപ്പുഴ വാർഡിൽ മത്സരാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
പാലക്കാട് ജില്ലക്കകത്ത് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായിട്ടുള്ള പാർട്ടി പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാലക്കാട് ജില്ലക്കകത്ത് വിവിധ സ്ഥലങ്ങളിൽ സിപിഎമ്മിനെതിരായിക്കൊണ്ട് സിപിഎമ്മിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളും മത്സരരംഗത്തുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൊഴിഞ്ഞമ്പാറയിലാണ്. കൊഴിഞ്ഞമ്പാറയിൽ സഖാവ് സതീശന്റെ നേതൃത്വത്തിൽ വലിയൊരു സന്നാഹം തന്നെയാണ് അവിടെ മത്സരരംഗത്തുള്ളത്. ഇത് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിപിഎമ്മിനെ ഒരു കച്ചവട ചരക്കായി മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില കേന്ദ്രങ്ങളിൽ UDFുമായിട്ട് കൃത്യമായി സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ കോട്ടപ്പാടത്തിനകത്ത് പറയുകയാണെങ്കിൽ ചില പഞ്ചായത്തുകളിൽ നമ്മുടെ UDFുമായി രഹസ്യമായിട്ടുള്ള ധാരണ ആരുമായിട്ടുമില്ല. പരസ്യമായിട്ടുള്ള ധാരണ തന്നെയാണ് UDFുമായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മത്സരിക്കുന്ന തിരുവിഴാംകുന്ന് ബ്ലോക്ക് ഡിവിഷനിൽ നിന്നാണ്. ഇപ്പോൾ രജനി കോട്ടപ്പാടം ലോക്കൽ കമ്മിറ്റി അംഗം മത്സരിക്കുന്ന UDFന്റെ സീറ്റിലാണ്. അപ്പോൾ അവരുമായിട്ട് സഹകരിക്കുന്നുണ്ട്, എല്ലാ CFCPയുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ആളുകളെയും മതേതര കാഴ്ചപ്പാടുകളോടുകൂടി ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
UTV news, Palakkad.